എനിക്കൊരു വലിയ ഭാഗ്യം എന്താണെന്നറിയോ?
ഓ
കാർത്തിക്കിനെ നമ്മുടെ മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
ഓ
അപ്പോൾ കാർത്തിക്കിൻ്റെ ഏത് പാട്ട് കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, അത് ഏത് പാട്ടായിരുന്നു എം ജെ അങ്കിൾ?
അത് അകലെ എന്നുള്ള പാട്ടായിരുന്നു.
ആ ആ
അതായിരുന്നു. കാർത്തിക് അപ്പോൾ ഒരുപാട് പാട്ടുകൾ പിന്നെ എനിക്ക് പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
മാത്രമല്ല കാർത്തിക് മലയാളത്തിൽ പാടിയ പാട്ടുകളും വളരെ ബ്യൂട്ടിഫുൾ ആണ്.
ഓ,
അതെ അതെ,
എത്ര എത്രയോ പാട്ടുകൾ
ബ്യൂട്ടിഫുൾ സോങ്സ്.
ഇഷ്ടം പോലെ.
അദ്ദേഹം പാടിയിട്ടുണ്ട്. അപ്പോൾ കാർത്തിക്കിനൊരു വലിയ hi from Top Singer season 6.
Hi Karthik.
പിന്നെ മീനുകുട്ട, ഈ നീലത്താമര എന്ന് പറഞ്ഞ സിനിമ എത്ര സൗന്ദര്യമാർന്നാണ് നമ്മുടെ ലാൽ ജോസ് ചെയ്തിരിക്കുന്നത്
എന്തോ?
പഴയ പഴമ
അല്ലേ? ആ ആ
ആ
നിലനിർത്തിക്കൊണ്ട് അല്ലേ?
അതെ,
ആ
അത് മാത്രമല്ല നമ്മുടെ മെലഡി കിങ് വിദ്യാജിയുടെ
അതാ.
വിദ്യാജി,
സംഗീതം.
ആ
യെസ്,
യെസ്.
ആ ഒരു നൊസ്റ്റാൾജിക് വാക്ക് വേ ഉണ്ടല്ലോ, ആ ഒരു പാത്ത് വേ,
അതെ അതെ.
തീർച്ചയായിട്ടും.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണല്ലേ? അപ്പം ഞാൻ പഴയ കാലത്ത് എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു നൊസ്റ്റാൾജിയ എൻജോയ് ചെയ്ത് കമ്പോസ് ചെയ്ത സിനിമകൾ ഞാൻ കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്
അതെ അതെ.
ഉം.
എന്നും നിന്റെ മൊയ്തീനും അതുപോലെ മാണിക്യക്കല്ലും ഒക്കെയാണ്.
ആ, മാണിക്യക്കല്ല്.
ആ
ആ
ആ,
ഈ മാണിക്യക്കല്ല് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സ്കൂള്,
അതെ,
ആ
വണാൻമല ഒരു
യെസ് യെസ്,
യെസ്.
സ്കൂളുണ്ട്, ഒരു സർക്കാർ സ്കൂളാണ്.
ആ
അതെ അതെ അതെ.
ആ
അതെ,
അപ്പോൾ അതിൻ്റെ കഥ പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളും ആ സ്കൂളിൻ്റെ ഒരു വൈബും ഒരുപാട് നമ്മുടെ പഴയ കാലത്തിലേക്ക്.
പഴയ കാലം ഓർമ്മിക്കുന്ന അല്ലേ?
പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് എത്ര അധികം വ്യത്യാസം വന്നിട്ടുണ്ടല്ലേ?
അല്ല, അന്ന് കുറേ ബിൽഡിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കിടന്നിരുന്നു അല്ലേ?
മാറ്റം.
ആ
ചിലപ്പോൾ നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഓടൊക്കെ തലയിൽ വന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
<laughs>
ഇപ്പം എല്ലാ സ്കൂളുകളും അപ്ഡേറ്റ് ആയി, എല്ലാം റിനോവേറ്റ് ചെയ്ത് നല്ല,
ഇപ്പൊ സ്മാർട്ട് ക്ലാസ്സുകളാണ്
സ്മാർട്ട് ക്ലാസ്സസ്.
അതെ, എല്ലാം സ്മാർട്ട് ക്ലാസ്സുകളായി, എല്ലാം എല്ലാം അടിപൊളിയാക്കി ഇപ്പോൾ.
എല്ലായിടത്തും. ആ ഭയങ്കര അടിപൊളി
യെസ് യെസ്
അല്ല,
സ്കൂളുകളാണ്.
യെസ്.
പണ്ടൊക്കെ ഈ ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് ജൂണിൽ തുടങ്ങുമല്ലോ, തുടങ്ങിയിട്ട് ചിലപ്പോൾ ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ടെക്സ്റ്റ് ബുക്ക് തന്നെ കിട്ടുന്നത്.
അതെ അതെ അതെ. ആ, ഇപ്പം
ആ രീതിയിലേക്കാണ്.
ഇപ്പൊ നേരത്തെ കിട്ടും.
അതും നേരത്തെ തന്നെയായി.
ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് ഒരു മാസം നേരത്തെ കിട്ടും.
അതെ,
ആടാ,
സ്കൂൾ തുറക്കുന്നതിന് മുന്നേ കിട്ടും നമുക്ക്.
യെസ് യെസ്, അതെ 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 അതെ.
യെസ്. അപ്പൊ അമൃതക്കുട്ടിയുടെ സ്കൂൾ എങ്ങനെയാ? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
ആ, എല്ലാം എല്ലാം ഉണ്ട് സ്കൂളിൽ,
ആണോ?
ആ,
എല്ലാം bench, desk, smart
smart ക്ലാസ്സാ?
smart class, പിന്നെ കമ്പ്യൂട്ടറിൽ പ്രോഗ്രാമൊക്കെ ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്.
classes.
ആഹാ,
ആ,
ലാബ്. ആ
കൊള്ളാലോ, അടിപൊളി അടിപൊളി.
അടിപൊളി എല്ലാം.
ഹാപ്പിയാണ്.
അതെ,
നമ്മൾക്കതൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നൂടെ സ്കൂളിൽ ചേർക്കുന്നോ?
നിങ്ങളൊക്കെ അത്ര ഭാഗ്യം ചെയ്തല്ലേ
മധുച്ചേട്ടാ ഒന്നും കൂടെ സ്കൂളിൽ പോന്നോന്ന്.
അതെ അതെ,
ശരിക്കും. അല്ല, ശരിക്കും ആഗ്രഹം തോന്നാറുണ്ട് എനിക്ക്.
ഒന്നൂടെ സ്കൂളിൽ പോവാന്നല്ലേ?
ആ,
നമ്മുടെ സ്കൂളുകളിൽ ഇപ്പം AI പഠിപ്പിക്കുന്നുണ്ടല്ലേ?
AI ഉണ്ട്,
പിന്നെ
AI.
കോളേജിലൊക്കെ ഉണ്ട്, സെപ്പറേറ്റ് സബ്ജക്ട് ആയിട്ട് തന്നെ ഉണ്ട്,
റോബോട്ടിക്സ് പഠിപ്പിക്കുന്നു, അതുപോലെ
അതെ
റോബോട്ടിക്സ് ഉണ്ട്.
പല പുതിയ സബ്ജക്ട്സും.
ഉണ്ട്.
അത് നല്ലതാണ്, പുതിയ കാലത്തിന്
അതെ
അതെ അതെ.
ഏറ്റവും ഉതകുന്ന കാര്യമാണ്.
അതെ,
ഇപ്പൊ പലരും ഈ പ്രൈവറ്റ് സ്കൂളുകൾ ഭയങ്കര സൗകര്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് വിചാരിച്ച് കുറേ പേര് അങ്ങനെയുള്ള സ്കൂളുകളിൽ പോയി പഠിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ സർക്കാർ സ്കൂളുകൾ അത് സൂപ്പറാണ് ഇപ്പോഴത്തെ.
സൂപ്പറാണ്. അതുപോലെ ഫുഡിന്റെ കാര്യമൊക്കെ അതെ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ, അല്ല, അതെ, ഇപ്പൊ ശരിക്കും പഠിക്കാൻ സ്കൂളിൽ പോകാൻ തോന്നുന്നു എനിക്ക് ശരിക്കും.
അത് മാത്രമല്ല ചേട്ടാ, നമ്മുടെ എല്ലാം ഫേവറേറ്റ് ഫുഡിങ് പരിപാടികളും ഇപ്പോൾ ഉണ്ട്.
ആ, ഫുഡിങ്, അതെ
അതെ,
ബ്രേക്ക്ഫാസ്റ്റും കിട്ടും, ലഞ്ചും ഉണ്ട്,
അതെ, യെസ് യെസ്
മുട്ടയും പാലും.
എല്ലാം ഉണ്ട്.
യെസ്.
മധു, എനിക്ക് ഇത് സംബന്ധിച്ചൊരു ഓർമ്മയുണ്ട് കേട്ടോ, പ്രത്യേക ഓർമ്മയാണ്.
ആ.
കാരണം നമ്മുടെ സ്കൂളിലെ MMRHSലെ പ്രിൻസിപ്പൽ എന്ന് പറയുന്നത് മണ്ണന്തല വേലായുധൻ നായർ സാറായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം ഭയങ്കര പേടി.
അതേത് സ്കൂളായിരുന്നു?
MMRHS, MAMHS,
ഞാൻ MAMHSലാണ് പഠിച്ചത്.
ഓ അതെ.
ഒരു ഒരു ആറിൻ്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ അങ്ങനെ മണ്ണന്തല സാറിനെ എല്ലാവർക്കും പേടിയാണ്.
ആ.
കാരണം എപ്പോഴും കയ്യിൽ ചൂരലുണ്ടാവും, ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെറുതെ നടക്കുമ്പോഴും എനിക്ക് കിട്ടാറുണ്ട്, പലർക്കും കിട്ടാറുണ്ട്.
എൻ്റെ സ്കൂളിൽ അത് ഇട്ടൂപ്പ് മാഷായിരുന്നു, എപ്പോഴും വടിയും കൊണ്ട്.
കിട്ടും. ഇവർ രണ്ടുപേരും വ്യത്യസ്തരല്ല.
ഓ
ആ.
അപ്പോൾ രാവിലെ ഈ ദിവസവും പ്രാർത്ഥന പാടുന്ന ഞാൻ
അതെ
ആ.
ശാന്താകാരം ഭുജഗശയനം ഇത് പാടണം.
ഉം.
അപ്പോൾ ചില ദിവസം വണ്ടി കുറച്ച് ലേറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ അവിടെ എത്താനായിട്ട് കുറച്ച് താമസിക്കും.
ഓ, ആ.
അപ്പോൾ ആദ്യം പ്രിൻസിപ്പലിൻ്റെ റൂമിലോട്ട് പോകണം. അപ്പം തന്നെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മുള്ളാൻ മുട്ടുന്ന ഒരു രീതിയിലേക്ക്,
അതെ.
ഒരവസ്ഥ.
ഒരവസ്ഥയിലേക്ക് വരും.
ആ.
അപ്പോൾ ആ റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും സാറിങ്ങനെ ചുമന്ന കണ്ണുകളുമായി ഇങ്ങനെ നോക്കുന്നുണ്ടാവും.
ഓ.
ഒരു രണ്ട് ചൂരൽ കയ്യിലുണ്ടാവും.
ആ.
അപ്പോൾ ആ മേശയിലോട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കാൻ പറയും. എന്നിട്ട് ബാക്കിൽ നിന്ന് ഒരു രണ്ട് മൂന്നെണ്ണം, ഒരു രണ്ട് മൂന്ന് പെട അങ്ങോട്ട് കിട്ടും.
അതെ,
അത് കഴിയുമ്പോഴത്തേക്കും നമ്മളറിയാതെ നമ്മുടെ കണ്ണിന്ന് വെള്ളം വരും.
ഇങ്ങനെ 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 കേൾക്കാം,
ഷോ
അങ്ങനെ
അത് തന്നെ.
ശേ
അങ്ങനെ കേൾക്കാം. അപ്പൊ
അത് കഴിഞ്ഞിട്ട് പറയും പാട്, ഇനി പാട്. അപ്പൊ അങ്ങനെ ശാന്താകാരം ഭുജഗശയനം അങ്ങനെ കരഞ്ഞ് പാടിയിട്ടുണ്ട്
അയ്യോ പാവം കുട്ടി.
അത് അത്
പ്രാർത്ഥന കേട്ടോ.
ആ.
അത് അത് പാടാനൊക്കെ അല്ലേ, ഇത് വർത്തമാനം പറച്ചില്, ഇടി, അതൊക്കെയാണ് എനിക്ക് കിട്ടിയേക്കണത്.
അതെ. ഓ അതെ.
അതൊക്കെ TC തന്നു വിടുന്ന കേസാ.
അതെ.
അല്ല, ഇപ്പോഴത്തെ സ്കൂളിലാണെങ്കിൽ മറ്റേ റോബോട്ടിക്സ്, AI, 3D modelling ഇതല്ലേ പഠിപ്പിക്കണേ.
ആ. ആ.
നമ്മൾ പോകുമ്പം ഒരു robot principal full AI information വെച്ചിട്ട് ചീത്ത പറഞ്ഞിട്ട് 3D model കൊണ്ടുണ്ടാക്കി വടിയെടുത്ത് അടി.
അല്ല, ഞാൻ
അതാവുമ്പോ ആർക്കും ഒന്നും പറ്റില്ല.
അന്നൊക്കെ, അല്ല അന്നൊക്കെ നമ്മുടെ ഹീറോ എന്നുള്ള ജയനും നസീറൊക്കെയാ.
ആ.
ഓ
അപ്പൊ ഞാൻ മിക്കപ്പോഴും ജയനാണ്.
ആ.
അപ്പൊ എല്ലാരും
മനസ്സിൽ.
എന്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും
വന്ന് കംപ്ലൈന്റ് പറയും, എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തൊന്ന് പറയും.
ആ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എണീക്കും, എന്നിട്ട് പോയി ഇടിച്ച്. അതെ,
അപ്പൊ തന്നെ കൊണ്ടോ പ്രിൻസിപ്പളുടെ റൂമിലേക്ക്.
ഹെഡ് മാസ്റ്റർ അന്ന് ഹെഡ് മിസ്ട്രസ്സാ.
ഓ.
അപ്പൊ ഇടിച്ച് ലഡ്ഡു പോലെയൊക്കെ ആവും നെറ്റി ഞാൻ അടിച്ചിട്ട് മറ്റേ പിള്ളേരുടെ.
ആ. ആ.
എന്നിട്ട് അപ്പൊ ടീച്ചർ വന്നിട്ട് എന്ന് പറയും, കുറച്ച് വെള്ളം എടുത്തിട്ട് എന്നോട് പറയും, അവൻ്റെ നെറ്റിൽ തിരുമ്പടാ, തിരുമ്മി തിരുമ്മി, അതെ
ഇടിക്കുന്നതും മധുവങ്ങൾ, തിരുമുന്നതും മധുവങ്ങൾ.
തിരുമുന്ന പോലെ.
തിരുമ്മി കൊടുത്ത്. എന്നിട്ട് അവസാനം പിന്നെ ഹെഡ് മിസ്ട്രസിന്റെ റൂമിലേക്ക് വിളിക്കും, ചുമരിലിട്ട് ഇടിപ്പിക്കും.
ആ.
നീ അവന്റെ മുഖത്തിട്ടിടിച്ചില്ല, നീ
ഇത് സ്കൂളോ പോലീസ് സ്റ്റേഷനോ ചേട്ടാ, എന്താ ഇത്?
ആ.
ചുമരിലിട്ടിടിക്കടാന്ന് പറയും. അങ്ങനെ കുറെ ചുമരിലിട്ടിടിച്ചതിന് ശേഷം കുറെ ചോക്ലേറ്റ്സ് തരും. അപ്പൊ ഞാനത് ശീലമാക്കി.
ഓ, ഒരു പ്രത്യേകതരം
അങ്ങനെയാണ്.
അതെ
ജീവിതം അല്ലേ അത്?
ഓ
അതെ, കാരണം ഇത് ഇടിയെല്ലാം കഴിഞ്ഞ് എനിക്ക് ചോക്ലേറ്റ് തരുമല്ലോ. ഇന്ന് കാലഘട്ടത്തിനനുസരിച്ചെല്ലാം മാറി മറിഞ്ഞു.
ഒത്തിരി വ്യത്യാസമാണ്.
സ്കൂളൊക്കെ വളരെ അപ്ഡേറ്റഡ് സ്കൂളുകളാണ്. പുതിയ 550 സ്കൂളുകളാണ് ഇപ്പോൾ പുതിയതായിട്ട് സർക്കാർ സ്കൂളുകളാണ് അപ്ഡേറ്റ് ചെയ്തത്, എല്ലാ ഹൈടെക് ഫെസിലിറ്റിയോട് കൂടി.
ഉം.
അപ്പം ഇന്നത്തെ കുട്ടികളൊക്കെ ഭാഗ്യവന്മാർ, ഭാഗ്യം ചെയ്തവരാണ്.
ഉറപ്പായിട്ടും.
Cyber security, mobile app development, അങ്ങനെ അങ്ങനെ പല പല വിഷയങ്ങൾ, AI അല്ലേ?
അതെ, റോബോട്ടിക്സ്, 3D Modelling
അതെ. yes.
അതെ അതെ അതെ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ റിയലി ഹൈടെക് സർക്കാർ സ്കൂളുകളാണ് ഇപ്പോൾ.
അതെ.